ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം. ദൈവം തന്ന ഒരാത്മീക ചിന്തയുമായി വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ദൈവം തന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും എല്ലാ മാനവും എല്ലാ മഹത്വവും എല്ലാ പുകഴ്ചയും എൻ്റെ ദൈവത്തിന് അർപ്പിക്കുകയും ചെയ്യുകയാണ്. അല്പസമയത്തെ ചിന്തയ്ക്കായി മലാക്കി പ്രവചനം 3-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ നിന്ന് ഒരു കുറിവാക്യം ഞാൻ വായിക്കട്ടെ. ഞാൻ ഉണ്ടാക്കുന്ന ദിവസത്തിൽ അവർ എനിക്ക് ഒരു നിക്ഷേപം ആയിരിക്കും. ഇന്നത്തെ നമ്മുടെ ചിന്ത തന്നെ അതിന് ഒരു അടിക്കുറിപ്പ് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ പറയുന്നു: നിങ്ങൾ എനിക്ക് ഒരു നിക്ഷേപം ആയിരിക്കും. എ ട്രഷേർഡ് പൊസഷൻ എന്നാണ് ഇംഗ്ലീഷ് ബൈബിളിൽ കാണുവാൻ കഴിയുന്നത്. ആരാണ് നിക്ഷേപം? എപ്പോഴാണ് അവർ നിക്ഷേപമായി മാറുന്നത്? ഈ വചനം എഴുതുവാനുണ്ടായ സാഹചര്യം എന്താണെന്ന് അല്പമായി നമുക്കൊന്ന് ചിന്തിക്കാം. മലാക്കി പ്രവചനത്തിന്റെ 3-ാം അധ്യായം 13-ാം വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ അതിന്റെ 16-ാം വാക്യത്തിൽ ഇങ്ങനെ ഒരു വാക്യം കാണുന്നു. നമുക്ക് വളരെ സുപരിചിതമായ ഒരു വചനമാണ്. യഹോവ ഭക്തന്മാർ അന്ന് തമ്മിൽ തമ്മിൽ സംസാരിച്ചു, യഹോവ ശ്രദ്ധ വെച്ച് കേട്ടു. പലപ്പോഴും പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ പ്രാർത്ഥന എടുത്തുദ്ധരിക്കുമ്പോഴൊക്കെ ഈ വചനം നാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ മലാക്കി പ്രവചനത്തിൽ ഇവിടെ എഴുതിയിരിക്കുന്നത് മറ്റൊരു കണ്ടസിൽ നിന്നുകൊണ്ടാണ് അത് പറയുന്നത്. യഹോവ ഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു, യഹോവ ശ്രദ്ധ വെച്ചു കേട്ടു എന്ന്. എന്താണ് യഹോവ ഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിച്ചത്? മൂന്ന് കാര്യങ്ങൾ യഹോവ ഭക്തന്മാരുടെ, യഹോവയെ ഭക്തിയോടെ സേവിക്കുന്ന ദൈവമക്കളുടെ വായിൽ നിന്ന് വന്നു. മൂന്ന് കാര്യങ്ങൾ. ആ മൂന്ന് കാര്യങ്ങൾ അക്കമിട്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ. ഒന്നാമത് അവർ പറയുകയാണ്, യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്നത് വ്യർത്ഥം. രണ്ടാമത് അവർ പറയുകയാണ്, ദൈവത്തിന്റെ കാര്യം നോക്കുന്നത് കൊണ്ട് എന്തു പ്രയോജനം. മൂന്നാമത് പറയുകയാണ്, യഹോവയുടെ മുൻപാകെ കറുപ്പുടുത്ത് നടന്നതുകൊണ്ട് എന്തു പ്രയോജനം. മൂന്ന് ചോദ്യങ്ങളാണ് ഭക്തന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്നിരുന്ന് സംസാരിച്ചത്. എന്നാൽ ഒന്ന് ഞാൻ പറയട്ടെ, അതിന്റെ നടുവിലേക്ക് യഹോവയായ ദൈവം ശ്രദ്ധിച്ച് കേൾക്കേണ്ടതിന് ചെവി അങ്ങോട്ട് കൊണ്ടുവച്ചു. അവിടെ നിന്നുകൊണ്ടൊരു പ്രബോധനം ഞാൻ പറയട്ടെ, ദൈവത്തെ ഭയപ്പെടുന്ന ഭക്തന്മാരുടെ ഓരോരുത്തരുടെയും സംസാരങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്നൊരു ചിന്തയും കൂടെ നമ്മൾക്ക് ആവശ്യമായിരിക്കുന്നു. ഇവിടെ ഇവര് പറയുകയാണ്, ഇവരെന്താ പറയുന്നേ? ഒരു കഠിന വാക്ക് പറയുന്നെന്നാണ് ഇവിടെ അതിന്റെ പ്രാരംഭത്തിൽ കാണാൻ കഴിയുന്നത്. ദുഃഖത്തോടെ പറയുകയാണ്, വേദനയോടെ പറയുകയാണ്, സങ്കടത്തോടെ പറയുകയാണ്. കർത്താവിന്റെ മുൻപിൽ ഞങ്ങൾ കർത്താവിന്റെ ശുശ്രൂഷ ചെയ്തിട്ട് എന്താ പ്രയോജനം? ഞങ്ങൾ കറുപ്പുടുത്ത് നടന്നുകൊണ്ട് എന്ത് ഞങ്ങൾക്കുണ്ടായി? ദൈവത്തിന്റെ കാര്യങ്ങൾ നോക്കുന്നത് കൊണ്ട് എന്താ അതുകൊണ്ടൊരു പ്രയോജനമെന്ന് ഭക്തന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. ഒടുവിൽ അവർ വേറെ മൂന്ന് കാര്യം കൂടെ പറയുകയാണ്. അവർ എന്താ അവർക്ക് സങ്കടമായി തീരാൻ കാര്യം? എന്തുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ അവരുടെ വായിൽ നിന്ന് ഉയർന്നതെന്നറിയാമോ? മൂന്ന് കാര്യങ്ങൾ പിന്നെയും പറയുകയാണ്. ഒന്നാമത്, അഹങ്കാരികളെ ഭാഗ്യവാന്മാർ എന്ന് എല്ലാവരും പറയുന്നു. രണ്ടാമത് പറയുകയാണ്, ദുഷ്പ്രവർത്തിക്കാർ അഭ്യുദയം പ്രാപിക്കുന്നു. മൂന്നാമത്, അവരെ ഏറ്റവും വേദനിപ്പിച്ച ഒരു കാര്യം, ദൈവത്തെ പരീക്ഷിക്കുന്നവന് ഒരു ശിക്ഷയുമില്ലയോ എന്ന്. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ഭക്തിയോടെ ഭയത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ ദൈവ പൈതലിനും എന്നും ആ കാലവും ഇക്കാലവുമുള്ള ചോദ്യം ഇത് തന്നെയല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും എന്റെ ഹൃദയത്തിലും ഞാനും ദൈവത്തോട് ചോദിച്ചുകൊണ്ടിങ്ങനെ നടക്കുകയായിരുന്നു. ദൈവമേ, അഹങ്കാരികളെ കാണുമ്പോൾ ഭാഗ്യവാന്മാരെന്ന് എല്ലാവരും പറയുന്നു. അഹങ്കാരികൾ ദൈവസഭയിലില്ലേ, സമൂഹത്തിലില്ലേ, കുടുംബങ്ങളിലില്ലേ, ചുറ്റുപാടിലില്ലേ? അവരെ കാണുമ്പോൾ പറയുകയാണ് അവര് ഭാഗ്യവാന്മാർ. രണ്ടാമത് കണ്ടതെന്താ? ദുഷ്പ്രവർത്തിക്കാർക്ക് അഭ്യുദയം പ്രാപിക്കുന്നു. ഓരോ ദിവസവും അവർക്ക് അഭിവൃദ്ധിയാണ് വരുന്നത്. മൂന്നാമത് പറയുന്നു, ദൈവത്തെ പരീക്ഷിക്കുന്ന ഒരു കൂട്ടർ, അവർക്കെന്താ? ഒരു ശിക്ഷയും കിട്ടുന്നില്ല. എപ്പോഴും ദൈവത്തെ പരീക്ഷിക്കുന്ന ഒരു കൂട്ടം ജനം ദൈവഭക്തന്മാരുടെ ഹൃദയത്തിനൊരു വേദനയാണ് കേട്ടോ. അവര് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുകയും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത വഴികളിലൂടെ നടക്കുകയും ആദായമുണ്ടാക്കുകയും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് ആത്മീക ശുശ്രൂഷകളിൽ കടന്നു വന്ന് ആത്മീക ശുശ്രൂഷകളൊക്കെ ചെയ്യുമ്പോൾ എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിലൊരു ചിന്ത വരും, എന്താ ഇവർക്ക് ഒരു ശിക്ഷയും കിട്ടാത്തെന്ന്. എന്നാൽ ഇവിടെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ചോദ്യങ്ങൾ ഇവർ ചോദിക്കുമ്പോൾ ദൈവം കൊണ്ട് ചെവി അതിന്റെ നടുക്കോട്ട് വെച്ചിട്ട് ശ്രദ്ധയോടെ കേട്ടു. പെട്ടെന്നൊരു പ്രതികരണമല്ല ദൈവത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ സൗമ്യമായി ദൈവം പറയുകയാണ്, 1 2 3 കൂട്ടം കാര്യം യഹോവ ഭക്തനെ എനിക്ക് നിന്നോട് പറയാനുണ്ട്.
ഒന്നാമത്, ഞാനൊരു ദിവസം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. രണ്ടാമത് പറയുകയാണ്, എന്റെ കയ്യിൽ ഒരു ഓർമ്മയുടെ പുസ്തകമുണ്ട്, അഥവാ സ്മരണയുടെ പുസ്തകമുണ്ട്. മൂന്നാമത് പറയുകയാണ്, നീ എന്റെ കയ്യിൽ ഒരു നിക്ഷേപമായി മാറാൻ പോകുകയാണ്. ലോകത്തെ ത്യജിച്ച്, ലോകത്തിൻ്റെതായ മോഹങ്ങളെ ത്യജിച്ച്, കറുപ്പുടുത്തെന്ന് ഇവിടെ കാണുന്നത് പോലെ ലോകത്തിൻ്റെതായ ഓരോ ചിന്തകളിൽ നിന്നും വ്യത്യസ്തമായി ജീവിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ചെയ്യാൻ നമുക്ക് അവകാശമില്ല. മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ നമുക്ക് ചെയ്യാൻ അവകാശമില്ല. വേർപാടിന്റെയും വിശുദ്ധിയുടെയും ക്രിസ്തീയ ജീവിതത്തിനായി നമ്മെ വിളിച്ചിരിക്കുമ്പോൾ ഒരു പ്രയോജനമില്ലെന്ന് ചിന്തിച്ചു പോകുന്ന സാഹചര്യങ്ങൾ പോലും നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ ഇവിടെ നമ്മെ ആശ്വസിപ്പിക്കാൻ ദൈവം പറയുകയാണ്, ഞാനൊരു ദിവസം ഉണ്ടാക്കും കേട്ടോ. ഭയങ്കരമായ ഒരു ദിവസമാണ്. 4-ാം അധ്യായത്തിന്റെ പ്രാരംഭത്തിൽ ഇങ്ങനെ പറയുന്നു, ചൂള പോലെ കത്തുന്ന ഒരു ദിവസമുണ്ടാകും. അന്ന് നീ പറഞ്ഞ ഈ അഹങ്കാരി ഉണ്ടല്ലോ, അവൻ താളടിയായി പോകുന്നൊരു ദിവസമുണ്ട്. പക്ഷേ ദൈവത്തിന്റെ ഭക്ത, ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ഞാനും നിങ്ങളും ഒന്ന് കാത്തിരുന്നേ മതിയാകൂ. ധൃതി പിടിക്കരുത്, നാം ഒന്ന് കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കൽ കർത്താവിന്റെ ശിഷ്യന്മാര് വന്നിട്ട് കർത്താവിനോട് പറയുകയാണ്, ദൈവമേ, കർത്താവേ, നല്ല ഗോതമ്പല്ലയോ നമ്മൾ വിതച്ചത്? ഇപ്പം ദേ കളയും കൂടെ വളർന്നു വന്നിരിക്കുന്നു. ഗോതമ്പും കളയും ഏതാണെന്ന് തിരിച്ചറിയാത്ത രീതിയിൽ ഇന്ന് ക്രിസ്തീയ ഗോളത്തിൽ തഴച്ചൊരുപോലെ വളർന്നു നിൽക്കുന്നു. നല്ലതല്ലയോ നാം വിതച്ചെന്ന് പറയുമ്പോൾ കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്, അതെ, പക്ഷെ കളയതിന്റെ ഇടയിൽ ഉണ്ട്. എങ്ങനെയാണ് ഈ കളയതിന്റെ ഇടയിൽ വന്നതെന്നറിയാമോ? മനുഷ്യർ ഉറങ്ങിയപ്പോൾ ദുഷ്ടപിശാച് കള വിതച്ചിട്ട് പോയി. ഇന്ന് രണ്ടും ഒരുപോലെ വളരുകയാണ്. ആത്മീകനേതാ അനാത്മീകനേതാന്ന് കണ്ടാലും നിന്നാലും കൊണ്ടാലും തിരിച്ചറിയാത്തതുപോലെ ഒരേപോലെ വളർന്നു വരുന്ന ഒരു ക്രിസ്തീയ ഗോളത്തിൽ നമ്മൾ ആയിരിക്കുമ്പോൾ അവിടെ കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്, ഇപ്പൊ പറിച്ചു മാറ്റാൻ പറ്റത്തില്ല. ഇപ്പൊ കള പറിച്ചാൽ ഗോതമ്പും കൂടെ നഷ്ടമാകും. കൊയ്ത്തോളം നിൽക്കട്ടെ, ഒരു കൊയ്ത്തിന്റെ ദിവസം വരുമ്പോൾ അന്ന് ഞാൻ എന്റെ ദൂതന്മാരോട് പറയും, പിശാചിനും അവന്റെ അഗ്നിക്കും ഇരയായി ഈ കളയെടുത്തിട്ട് അതിനെ കത്തിച്ചു കളയുമ്പോൾ ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കും. ദൈവത്തിന് സ്തോത്രം. അത് തന്നെ ഒരു കോണ്ടക്സ്റ്റിൽ നിന്നുകൊണ്ടാണ് ഇവിടെയും ഞാൻ സംസാരിക്കുന്നത്. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. സകല അഹങ്കാരികളും താളടിയാകുന്ന ഒരു ദിവസമുണ്ട്. അവിടെ രണ്ടാമത് കണ്ടത്, എന്റെ കയ്യിൽ ഒരു ഓർമ്മയുടെ പുസ്തകമുണ്ടെന്ന് ദൈവപൈതലിനെ ഈ സന്ധ്യയിൽ ഓർപ്പിച്ചുണർത്താൻ പരിശുദ്ധാത്മാവിന് സന്തോഷമുണ്ട്. ഓർമ്മയുടെ ഒരു പുസ്തകത്തിൽ യഹോവ ഭക്തന്മാരുടെ പേര് ഓരോരുത്തരുടെയും എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ ഭക്തന്മാരും ചെയ്തതും സഹിച്ചതും അവരുടെ സഹനങ്ങളും ഓരോ ഭക്തനും ദൈവത്തിനു വേണ്ടി നിന്നതും പ്രയോജനപ്പെട്ടതും ദൈവത്തിന്റെ കാര്യം നോക്കിയതും ദൈവത്തിന്റെ ശുശ്രൂഷ ചെയ്തതും ഒക്കെ ഓരോന്നോരോന്നായി എഴുതി വെച്ചിട്ടുണ്ട്. അത് തുറക്കുന്ന ഒരു ദിവസമുണ്ടെന്നോർത്ത് ശാന്തമായി ദൈവസന്നിധിയിൽ കാത്തിരിക്കാനാണ് ഇന്ന് ഭക്തനോട് പരിശുദ്ധാത്മാവ് പറയുന്നത്. മൂന്നാമതായി പറയുകയാണ്, നീ എനിക്ക് അന്ന് ഒരു നിക്ഷേപമായിരിക്കും, ഒരു ട്രഷേർഡ് പൊസഷൻ ആയിരിക്കും, ഒരു നിധിയായിരിക്കും. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ആരെങ്കിലും അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും വിലയേറിയ ഒരു നിധി വഴിയിലിട്ടിട്ട് പോകുമോ? അവർ കയറി വരുന്ന മേശപ്പുറത്തേക്ക് വലിച്ചെറിയുമോ? അല്ലെങ്കിൽ പരസ്യമായി കൊണ്ടുവെക്കുമോ? ഇല്ല. ഒരു ട്രഷേർഡ് പൊസഷൻ അല്ല, ഒരു നിധിയാണെങ്കിൽ ഏറ്റവും ഭദ്രമായി സൂക്ഷിച്ചു വെക്കുന്നത് പോലെ യഹോവ ഭക്തനെ സൂക്ഷിച്ച് ഒരു നിധി പോലെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഈ വചനത്തിലൂടെ ദൈവാത്മാവ് നമ്മളെ വെളിപ്പെടുത്തുകയാണ്. നീ എന്റെ കയ്യിൽ ഒരു നിക്ഷേപമായിരിക്കും. നാലാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ചൂള പോലെ കത്തുന്ന ആ ഒരു ദിവസം വരുമെന്ന്, സകല അഹങ്കാരികളും താളടിയാവുമെന്ന് പറഞ്ഞല്ലോ. അതിന്റെ താഴോട്ട് വായിക്കുമ്പോൾ കാണുന്നു, എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ തന്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും. ദൈവ പൈതലേ, ഇന്ന് കഷ്ടമോ, ഇന്ന് ദുഃഖമോ, ഇന്ന് നിന്ദയോ, ഇന്ന് നിരാശയോ, തള്ളിക്കളയുന്ന അനുഭവങ്ങളോ എന്തും ജീവിതത്തിൽ വരട്ടെ, രോഗത്തിന്റെ അനുഭവമാകട്ടെ, ഇന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു, രോഗോപശാന്തിയോടുകൂടെ നിന്റെ നീതി സൂര്യൻ നിനക്കായി ഉദിക്കുന്ന ദിവസമുണ്ട്. അന്ന് എങ്ങനെയാണെന്നറിയാമോ? തൊഴുത്തിൽ നിന്ന് പുറപ്പെടുന്ന പശുക്കിടാവിനെ പോലെ ഞാനും നിങ്ങളും തുള്ളിച്ചാടുന്ന ആ ഒരു ദിവസമുണ്ട്. അന്ന് നാം ഒരു നിക്ഷേപമായി ദൈവസന്നിധിയിൽ ആയിരിക്കും. ദൈവപൈതലേ, പലതും കാണുമ്പോൾ നിരാശപ്പെട്ടു പോകണ്ട, പലതും കാണുമ്പോൾ വേദനിച്ചു പോകണ്ട, പലതും കാണുമ്പോൾ ഞാൻ ദൈവത്തിന് വേണ്ടി പ്രവർത്തിച്ചത് വെറുതെയാണെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ വചനത്തിലൂടെ ദൈവാത്മാവ് ഓർപ്പിക്കുന്നു, അല്ലവേ അല്ല, എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. 1, 2 എന്ന് എഴുതി വെച്ചതും സ്മരണ പുസ്തകം ആ കയ്യിലുണ്ട്. ആ ദിവസം അത് തുറന്ന് അതിനുള്ള പ്രതിഫലം സകല ദൂതന്മാരുടെയും മുൻപിൽ, സകല വിശുദ്ധന്മാരുടെയും മുൻപിൽ എന്നെയും നിങ്ങളെയും വിളിച്ച് നമുക്കുള്ള പ്രതിഫലം നമ്മുടെ കരങ്ങളിൽ തരും. ആ നല്ല ഒരു യജമാനൻ ഇവിടെ 3-ാം അധ്യായത്തിന്റെ അവസാനം വാക്യത്തിൽ കാണുന്നു. ഒരു മകനെ ഒരപ്പൻ എങ്ങനെ ആദരിക്കുന്നത് പോലെ, അതുപോലെ ഞാൻ തനിക്ക് ശുശ്രൂഷ ചെയ്യുന്ന മകനെ ആദരിക്കുന്നത് പോലെ ഞാൻ അവനെ ആദരിക്കും. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ വ്യത്യാസം, നീതിമാനും ദുഷ്ടനും തമ്മിലുള്ള വ്യത്യാസം മാത്രമല്ല, ദൈവത്തെ സ്നേഹിക്കുന്നവനും ദൈവത്തെ സേവിക്കാത്തവനും തമ്മിലൊരു വ്യത്യാസമുണ്ടെന്ന് ഇന്ന് ഈ ലോക ജനതയ്ക്ക് അറിയത്തില്ല. ആ ഒരു വ്യത്യാസം നമുക്ക് ലഭിക്കണമെങ്കിൽ ശാന്തമായി ദൈവവചനത്തിന് മുൻപിൽ ദൈവത്തിന്റെ ആ ദിവസത്തിനായി നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.